കേരളത്തിന് ഒരു വർഷം മുന്നൂറ്റി നാൽപ്പത് കോടിയാണ് ചിലവ് വന്നത്, മന്ത്രി അറിയിച്ചു. റേഷൻ വ്യാപാരികൾ കമ്മീഷൻ ഇനത്തിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി നൽകണം. നാൽപ്പത്തിമൂന്ന് കോടി മാത്രമാണ് കമ്മീഷൻ ഇനത്തിൽ കേന്ദ്രം നൽകുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും.
ഗതാഗത ചിലവ് പ്രതിവർഷം പ്രതിവർഷം ഇരുന്നൂറ്റി എഴുപത് കോടി ചിലവുണ്ട്. ഇതിൽ മുപ്പത്തിരണ്ട് കോടിയാണ് കേന്ദ്രം നൽകുന്നത് എന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. അർഹതപ്പെട്ട നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ റേഷൻ കാർഡ് ലഭ്യമാക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുൻഗണനാ പട്ടികയുടെ ശുദ്ധീകരണം ഒരു തുടർ പ്രക്രിയയായി നടപ്പിലാക്കുന്നു എന്നും ഭക്ഷ്യമന്ത്രി പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മുൻഗണനാ കാർഡുകൾക്കായി അപേക്ഷിച്ച അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡിലെ അൻപതിനായിരം പേർക്ക് പി എച്ച് എച്ച് പിങ്ക് കാർഡുകൾ നൽകുന്ന പരിപാടിയുടെ ഉദ്ഘാടനത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാനത്ത് ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തി എട്ടായിരത്തി നാൽപ്പത് മുൻഗണനാ കാർഡ് അംഗങ്ങൾ ആണ് ഉള്ളത്. ഏകദേശം നാൽപ്പത്തിമൂന്ന് ശതമാനം ജനങ്ങൾ മാത്രമാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മുൻഗണനാ റേഷൻ പരിധിയിൽ വരുന്നത്. ബാക്കി അൻപത്തേഴ് ശതമാനം വരുന്ന മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ എഫ് സി ഐയിൽ തുക തുക അടച്ച് അരി ലഭ്യമാക്കി റേഷൻ നൽകി വരുന്നു. കൂടുതൽ പേരെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും തീരുമാനമായിട്ടില്ല. ഈ സർക്കാർ ചുമതല ഏറ്റെടുത്ത ശേഷം നാളിതുവരെയായിട്ട് അൻപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തേഴ് അന്ത്യോദയ അന്ന യോജന മഞ്ഞക്കാർഡുകളും നാല് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് പിങ്ക് കാർഡുകളും ഉൾപ്പെടെ ആകെ നാൽപ്പത്തി ആറായിരത്തി എഴുപത്തിരണ്ട് മുൻഗണനാ കാർഡുകൾ അർഹത ഉള്ളവർക്ക് നൽകിയിട്ടുണ്ടെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. അർഹരായവരുടെ കയ്യിൽ നിന്നും മുൻഗണനാ കാർഡുകൾ തിരിച്ചെടുത്ത് അർഹതയുള്ളവർക്ക് വിതരണം ചെയ്യുന്നതിന് സർക്കാർ ഇനിയും തുടരുന്നതാണ്. അതേസമയം കേന്ദ്ര സർക്കാർ സൗജന്യമായി റേഷൻ നൽകുന്നവർക്ക് വിഹിതങ്ങൾക്ക് പകരം വിഹിതങ്ങൾക്ക് പകരം അതിന്റെ പണം ആധാറുമായി ലിങ്ക് ചെയ്ത റേഷൻ കാർഡ് ഉടമകളുടെ അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന ഡി ബി ടി സംവിധാനം കേരളത്തിൽ നടപ്പിലാക്കുന്നതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പരീക്ഷണ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത ചില താലൂക്കുകളിൽ ആയിരിക്കും ഡി ബി ടി സംവിധാനം ആദ്യം നടപ്പിലാക്കുക. നിലവിൽ റേഷൻ വിഹിത എഫ് സി വഴിയൊക്കെ ആരംഭിക്കുന്നതിനും അവയുടെ ട്രാൻസ്പോർട്ടേഷനും വിതരണത്തിനും എല്ലാമായി വരുന്ന വലിയൊരു തുക കാർഡ് ഉടമകൾക്ക് അരിക്ക് പകരം പൂർണ്ണമായി നേരിട്ട് നൽകുന്നതിലൂടെ ലാഭിക്കാനാകുമെന്നാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയുമായി വരുവാനുള്ള പ്രധാന കാരണം. കേന്ദ്ര സർക്കാർ ഈ നീക്കം മുന്നിൽ കണ്ട് സംസ്ഥാന റേഷൻ കടകൾ കെ സ്റ്റോർ ആക്കി പ്രക്രിയ ഊർജിതമാക്കുവാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. അരിക്ക് പകരം പണം ലഭിക്കുന്നവരെ കൊണ്ട് കെ സ്റ്റോറുകളിൽ നിന്ന് അരിയും മറ്റ് സാധനങ്ങളും വാങ്ങിപ്പിക്കുവാനാണ് പദ്ധതിയിടുന്നത്. പൊതുമാർക്കറ്റുകളിൽ അരി മറ്റുള്ളവർക്കും വൻ വിലയാണുള്ളത്. അതിനാൽ തന്നെ വിലക്കുറവുള്ള കെ സ്റ്റോറുകളിൽ നിന്ന് അവ സാധനങ്ങൾ അവർ സാധനങ്ങൾ വാങ്ങുമെന്നാണ് വിലയിരുത്തൽ. അതല്ല എങ്കിൽ റേഷൻ കടകളുടെ നിലനിൽപ്പിന് ഡി ബി ടി സംവിധാനം വലിയ തോതിൽ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. ഏപ്രിൽ മാസത്തോടുകൂടി ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ റേഷൻ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക. വരും ദിവസങ്ങളിലെ റേഷൻ അറിയിപ്പുകൾക്കായി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.